നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തിന് മുന്നോടിയായി അഞ്ചാം വേല ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് അഞ്ചാം വേലയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ചെറുതുരുത്തി കോഴിമാംപറമ്പ് പത്താം കൂത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രശസ്തമായ കാക്കനാട് വേല ആഘോഷിച്ചു. അലങ്കരിച്ച മുത്തുക്കുടകളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ഏഴു ദേശ കമ്മിറ്റികളും പുതുശ്ശേരി, കൈപ്പഞ്ചേരി, പായംകുളം എന്നീ മൂന്ന് പാക്കനാർ വേലകളും പന്ത്രണ്ട് മണിയോടുകൂടി കോഴിമാംപറമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. കോഴിമാംപറമ്പ് ക്ഷേത്രം വെളിച്ചപ്പാട് അരിയെറിഞ്ഞുകൊണ്ട് ഇവരെ സ്വീകരിച്ചു. പാക്കനാർ കുടകളും വഴിപാട് കുടകളും ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പാക്കനാർ കോമരങ്ങൾ കൽപ്പന നൽകിയതോടെ അഞ്ചാം വേലയ്ക്ക് പരിസമാപ്തിയായി. Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.